വനവാതുക്കര ശ്രീ മഹാദേവ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഉത്രമഹോത്സവവും ഭാഗവത സപ്താഹ യജ്ഞവും ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ അഖണ്ഡനാമ ജപയജ്ഞം നടന്നു. വെളുപ്പിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് ശേഷം രാവിലെ 6:30-ക്ക് ഭാഗവത സപ്താഹ യജ്ഞത്തിന് പ്രാരംഭം കുറിച്ച് മേൽശാന്തി രഞ്ജിത്ത് നമ്പൂതിരി ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി. യജ്ഞാചാര്യൻ ചെങ്ങന്നൂർ ജയപ്രകാശ്, യജ്ഞ പൗരാണികർ കലേഷ് കൊടുമൺ, പ്രസാദ് പള്ളിപ്പാട് എന്നിവരാണ്. വൈകിട്ട് 3:30-ക്ക് തൃക്കൊടി ഘോഷയാത്രയും രാത്രി 7:15-ന് കൊടിയേറ്റും നടത്തി. തന്ത്രി കുഴിക്കാട്ടിലത്ത് അക്കീരമൺ കാളിദാസ ഭട്ടതിരി മുഖ്യകാർമ്മികത്വം വഹിച്ചു. 24-ന് രാവിലെ 10 മുതൽ കാവടിവരവ് പാണ്ടനാട് കോട്ടയം ശ്രീഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കും. തുടർന്ന് അഭിഷേകം, 7-ന് തിരുവാതിര, രാത്രി 8:30-ന് അൻപൊലി എഴുന്നള്ളിപ്പ്, 9-ന് സേവ എന്നിവ നടക്കും. 25-ന് രാത്രി 9-ന് സേവ, 10:30-ക്ക് പള്ളിവേട്ട എഴുന്നള്ളിപ്പ്, 11-ന് പള്ളിവേട്ട വരവ്, ആറാട്ട് ദിവസമായ 26-ന് വൈകിട്ട് 4:30-ക്ക് ആറാട്ടുബലി, തുടർന്ന് കൊടിയിറക്ക്, 5:30-ക്ക് ആറാട്ടെഴുന്നള്ളിപ്പ്, രാത്രി 7:30-ക്ക് ആറാട്ടുവരവ് എന്നിവയും ഉണ്ടാകും. News bureau, Chengannur.